എം ഡി എം എയുമായി ഇരിമ്പിളിയം മങ്കേരി സ്വദേശി വളാഞ്ചേരി പോലീസ് പിടിയിൽ. വിൽപ്പനക്കായി കൊണ്ടുവന്ന നാല് ഗ്രാമോളം എം ഡി എം എയുമായി ഇരിമ്പിളിയം മങ്കേരി കോന്തൻപള്ളിയാലിൽ ഉബൈദിനെയാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. വളാഞ്ചേരി പോലീസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വളാഞ്ചേരി വൈക്കത്തൂർ പെട്രോൾ പമ്പിന് സമീപത്ത് വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. സി ഐ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ S I Sudheer, C P ഒമാരായ സനിൽ, ഗിരീഷ്, സൈലേഷ്, ദീപക്, ഡ്രൈവർമാരായ അസി, ബിജു എന്നിവരടങ്ങുന്ന സംഘമാണ് പിടികൂടിയത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. News desk, D four news.